എല്ലാ മാന്യപ്രേക്ഷകർക്കും ജ്യോതിഷ പർവ്വം എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. ഗണങ്ങളുടെ അടിസ്ഥാനത്തിൽ നക്ഷത്രങ്ങളെ മൂന്നായി തരംതിരിച്ചിട്ടുണ്ട്. മനുഷ്യഗണം, അസുരഗണം, ദേവഗണം എന്നിങ്ങനെ മൂന്നായിട്ടാണ് നക്ഷത്രങ്ങളെ തിരിച്ചിരിക്കുന്നത്. ഇതിൽ ദേവഗണത്തെക്കുറിച്ചും അസുരഗണത്തെക്കുറിച്ചുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് മനുഷ്യഗണക്കാരെക്കുറിച്ചും ആ നക്ഷത്രത്തിൽപ്പെട്ടവരുടെ ജീവിതത്തിലെ ജയാപജയങ്ങളെക്കുറിച്ചും അവരുടെ സ്വഭാവ സവിശേഷതകളെക്കുറിച്ചും ഒക്കെ ചിന്തിക്കാം. എല്ലാ മനുഷ്യഗണത്തിൽപ്പെട്ടവർക്കും ചാനലിലേക്ക് സുസ്വാഗതം. മനുഷ്യഗണക്കാർ പൊതുവെ കഠിനാധ്വാനികളും സ്വപ്രയത്നത്തിലൂടെ ഉയർന്ന വിജയങ്ങൾ നേടുന്നവരുമായിരിക്കും. പൊതുവെ ശാന്തശീലരും ആരോടും പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരു ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരുമാണ് മനുഷ്യഗണത്തിൽപ്പെട്ട ഏറിയ കൂറും പേര്. ഇവരുടെ ജീവിതത്തിൻ്റെ ജയാപജയങ്ങൾ മുഴുവൻ അവരുടെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടായിരിക്കും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവർ ജനിക്കുന്നത് അതിസമ്പന്നതയുടെ മടിത്തട്ടിലൊന്നും ആയിരിക്കുകയില്ല. വളരെ അപൂർവം പേർ മാത്രം ജാതകത്തിൻ്റെ, അതായത് ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലും ചില ജനിക്കുന്ന നക്ഷത്രങ്ങളുടെ അടിസ്ഥാനത്തിലുമൊക്കെ ആരംഭകാലം മുതൽ ജീവിതത്തിൽ സമ്പന്നതയിൽ തന്നെ രമിച്ച് ജീവിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാരും ഭാഗ്യവതികളും ഒക്കെ ആയിരിക്കുമെങ്കിലും ഏറെക്കുറെ ഈ നക്ഷത്രത്തിൽപ്പെട്ട എല്ലാവരും തന്നെ ബാല്യകൗമാരങ്ങളൊക്കെ ക്ലേശങ്ങൾ നിറഞ്ഞതും സ്വന്തം പരിശ്രമത്തിലൂടെ മാത്രം ജീവിത വിജയം നേടുന്നവരുമായിട്ടാണ് കണ്ടുവരുന്നത്. അപ്പോൾ ഈ മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്കറിയണ്ടേ? മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രം, പൂരം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, പൂരാടം, ഉത്രാടം എന്നിങ്ങനെ ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നതാണ്. ഒരിക്കൽ കൂടി പറയാം. ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രം, പൂരം, ഈ അഞ്ച് നക്ഷത്രങ്ങൾ കൂടാതെ പൂരാടം, ഉത്രാടം, പൂരുരുട്ടാതി, ഉത്രട്ടാതി എന്നീ നാല് നക്ഷത്രങ്ങൾ, അങ്ങനെ ഒൻപത് നക്ഷത്രങ്ങൾ ചേർന്നതാണ് മനുഷ്യഗണം. അപ്പോൾ ഇവരെക്കുറിച്ച് നമ്മൾ പൊതുവേ പറയുമ്പോൾ ഇവർ ശാന്ത സ്വഭാവത്തിൻ്റെ ഉടമകളും ജീവിതത്തിലെ പലതരം പരിശ്രമങ്ങളുടെ ഫലമായി തന്നെ, കഠിനമായ പരിശ്രമങ്ങളുടെ ഫലമായി തന്നെ പടിപടിയായ ഉയർന്ന ജീവിത നിലയിൽ എത്തിച്ചേരുന്നവരും കുടുംബത്തോടും സ്വജനങ്ങളോടുമൊക്കെ വളരെയേറെ പ്രീതിയോടും ഒക്കെ കഴിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്ന ഒരു നക്ഷത്ര സമൂഹമാണെന്ന് പറയാവുന്നതാണ്. ഇവരെ പൊതുവെ അല്പം സ്വാർത്ഥരായിട്ടാണ് മറ്റുള്ളവർ കാണുന്നത്. പൊതുവെ ഇവർക്ക് സ്വാർത്ഥന്മാരെന്നൊരു വിളിപ്പേര് വന്ന് പെടാറുണ്ട്. അതിൻ്റെ കാരണം ഇവർ പലപ്പോഴും സ്വന്തം കാര്യങ്ങൾക്ക് അമിത പ്രാധാന്യം കൊടുക്കുന്നവരാണ്. സ്വന്തം കാര്യം കഴിഞ്ഞേ ഉള്ളൂ ഇവർക്ക് മറ്റു കാര്യങ്ങളെല്ലാം തന്നെ. സ്വന്തം കാര്യത്തിനും സ്വന്തം കുടുംബത്തിൻ്റെ കാര്യത്തിനും വേണ്ടി തന്നെയാണ് അവരുടെ ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്നതും. എന്നിരുന്നാലും മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ ആവശ്യാനുസരണം പ്രവർത്തിക്കുന്നവരായിരിക്കും അവർ. ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ അവർ പ്രതിപ്രവർത്തനം നടത്തണമെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യങ്ങളിൽ അവർ ഇടപെടണമെങ്കിൽ അവർ രണ്ട് പ്രാവശ്യം അതിനെക്കുറിച്ച് ആലോചിച്ച് ചിന്തിച്ച് മാത്രമേ അത്തരം കാര്യങ്ങളിൽ ഇടപെടാറുള്ളൂ. തങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു വിഷയങ്ങളിലും പരമാവധി അവർ ഇടപെടാൻ ശ്രമിക്കാറുള്ളതല്ല. എന്നിരുന്നാലും ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഇത്തരം കാര്യങ്ങളിൽ പെട്ടുപോകാറുമുണ്ട്. അതിൻ്റെ പരിണതഫലം ഇവർക്ക് നെഗറ്റീവായിട്ടൊക്കെ വന്ന് ഭവിക്കാറുമുണ്ട്. പരമാവധി അവർ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും തങ്ങൾക്ക് അനുകൂലമല്ലാത്ത ഘടകങ്ങളിൽ നിന്ന് മാറി സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കാൻ ശ്രമിക്കുന്നവരുമായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറെ കൂടും പേരും. ഇവരുടെ ബാല്യകാലവും യൗവനകാലവും ഒക്കെ എന്ന് പറയുന്നത് പലതരത്തിലുള്ള അഗ്നി പരീക്ഷണങ്ങളിലൂടെ കടന്നു പോകുന്നതായിരിക്കും. ക്രമേണ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ഒരു ജീവിതമായിരിക്കും ഇവരുടെ എന്ന് പറയുന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ പുരോഗതി കണ്ടുവരുന്നത്. മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഒരു കാലഘട്ടം ഇവരെ സംബന്ധിച്ചിടത്തോളം സുവർണ കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. ഗ്രഹനിലയൊക്കെ അനുയോജ്യമാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ കാലയളവിൽ അവർക്ക് ജീവിതത്തിലെ എല്ലാവിധ അനുകൂല ഘടകങ്ങളും വന്നു ചേരുന്നതും അവരാഗ്രഹിക്കുന്ന ഏറെക്കുറെ കാര്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നതുമായിരിക്കും. മുപ്പത്തിരണ്ട് വയസ്സോട് കൂടിയവർക്ക് വിവാഹം, നല്ല സന്താനങ്ങൾ, വീട്, വാഹനം, ഉദ്യോഗത്തിൽ ഉയർച്ച, ഇങ്ങനെ ആവശ്യമായ ജീവിതത്തിൽ അനിവാര്യമായ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ കാലഘട്ടത്തിൽ അവർ കഴിയുന്നതായിരിക്കും. പക്ഷേ അതിനുവേണ്ടി ജീവിതത്തിൽ ഇവർക്ക് കഠിനമായ പ്രയത്നം ആവശ്യമായി വരുന്നതുമായിരിക്കും. എന്ന് മാത്രമല്ല, ഇവർ ഇവരുടെ ജീവിതം തന്നെ ഇവർ കഠിനമായ പരിശ്രമങ്ങൾക്ക് വേണ്ടി, പരിശ്രമത്തിലൂടെയുള്ള വിജയത്തിന് വേണ്ടി ഒഴിഞ്ഞു വെച്ചിരിക്കുകയാണെന്ന് പറയാം. ഈ നക്ഷത്രക്കാരിൽ ചിലർക്ക് ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ പോരാ എന്ന അഭിപ്രായക്കാരാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇവരിപ്പോ ഇവരെപ്പോഴും പ്രവർത്തന നിരതരായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. പരമാവധി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. അലസത എന്ന് പറയുന്നത് ഇവരുടെ ജീവിതത്തിൻ്റെ ഭാഗമേ അല്ല. വെറുതെ ഇരിക്കാൻ അവർ ആഗ്രഹിക്കുന്നതേ ഇല്ല എന്നുള്ളതാണ് വസ്തുത. പരമാവധി പരിശ്രമിക്കുക, അതിലൂടെ പരമാവധി ഉയർച്ചയിലേക്ക് എത്തുക എന്നുള്ളതാണ് ഇവരുടെ ജീവിത ലക്ഷ്യം തന്നെ. പരമാവധി ആരോടും അഹിതമായി പെരുമാറാനോ ഒന്നും അവർ ശ്രമിക്കുന്നതല്ല. എന്നിരുന്നാലും തങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുന്ന രീതിയിൽ ആരെങ്കിലും പെരുമാറുന്നതായി കണ്ടാൽ അവർ ക്ഷമിച്ചു കൊടുക്കുന്നതുമല്ല. ഏതാണ്ട് ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് മനുഷ്യഗണത്തിൽപ്പെട്ടവരെന്ന് പറയാം. അതായത് ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും എന്നുള്ളതാണ് അവരുടെ സിദ്ധാന്തം. അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറുന്നവരോട് അതുപോലെ സ്നേഹത്തോടു കൂടി പെരുമാറാനും, നേരെ മറിച്ച് അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യങ്ങളോ പെരുമാറ്റ രീതികളോ കണ്ടാൽ തിരിച്ച് അതുപോലെ തന്നെ പ്രതിപ്രവർത്തിക്കാനും കഴിയുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്ന നക്ഷത്രക്കാരാണ് മനുഷ്യഗണത്തിൽപ്പെട്ട നക്ഷത്രക്കാരിൽ ഏറെ കൂറും പേര്. ഒരു പക്ഷേ അന്നേരം അവർക്ക് പ്രതിപ്രവർത്തനം നടക്കാൻ നടത്താൻ കഴിഞ്ഞില്ലെങ്കിലും അവർക്കെതിരായി നടക്കുന്ന ഒരു സംഭവത്തെ അവർ മറക്കുകയില്ല, അത് മനസ്സിൽ കരുതി വെച്ചിരിക്കുകയും അവസരോചിതമായി അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നവരാണ്. പൊതുവെ ഇവരെ അവസരോചിതമായി പെരുമാറാൻ നന്നായി കഴിയുന്നവരാണ്. ശാന്തത ആവശ്യമുള്ളിടത്ത് ശാന്തരായും, ക്ഷോഭിക്കേണ്ടിടത്ത് ക്ഷോഭിച്ചും, കരുണ കാണിക്കേണ്ടിടത്ത് കരുണ കാണിച്ചും ഒക്കെ മുമ്പോട്ട് പോകുന്ന നക്ഷത്രക്കാരായിട്ടാണ് ഇവരെ കണ്ടുവരുന്നത്. ഇവരിൽ ഏറിയ പൂർവ്വം പേരും കഠിനാധ്വാനത്തിലൂടെ വിജയത്തിലെത്താറുണ്ടെങ്കിലും വളരെ അപൂർവം പേർക്ക് കഠിനാധ്വാനത്തിൻ്റെ പ്രതിഫലം ലഭിക്കാതെ നിരാശരായി ജീവിക്കേണ്ടി വരുന്നതായും കണ്ടുവരുന്നുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അത് ഗ്രഹനിലയ്ക്ക് ആനുപാതികമായിട്ടുണ്ടാകാവുന്ന വ്യത്യാസമാണ് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.
എന്നിരുന്നാൽ ഇവർക്ക് ജീവിതത്തിലൊരു തളർച്ച ഉണ്ടായാൽ ഇവർ മാനസികമായി വൈഷമ്യങ്ങളുമൊക്കെ ഉണ്ടാകുമെങ്കിലും അവിടെ തളർന്നിരിക്കാൻ അവർ തയ്യാറാവുകയില്ല. ഏതൊരു പ്രതിസന്ധി ഘട്ടം ജീവിതത്തിലുണ്ടായാലും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ അതിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് ജീവിത വിജയം നേടുന്നതിന് വേണ്ടി പരമാവധി പരിശ്രമിക്കുന്നവരായിരിക്കും മനുഷ്യഗണത്തിൽപ്പെട്ടവരിൽ ഏറെ കൂറും പേരും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അതിൽ അവർ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്യാറുണ്ട്. ഏതാണ്ട് മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം ഇവരിൽ ഏറെ കൂറും പേർക്കും നല്ല ജീവിത നിലവാരം പുലർത്തി മുമ്പോട്ട് പോകാനും ജീവിതത്തിൽ പല നേട്ടങ്ങളും കൈവരിക്കാനും കഴിയുന്നതായിരിക്കും. ഒരു അൻപത്തഞ്ച് വയസ്സിന് ശേഷം ഇടയ്ക്ക് ഒരു പ്രതിസന്ധി ഘട്ടമൊക്കെ വന്നു ചേരുമെങ്കിലും വാർദ്ധക്യത്തിലൊക്കെ ഇവർ വലിയ കുഴപ്പമില്ലാത്ത ജീവിത രീതികളുമായിട്ടൊക്കെ മുമ്പോട്ട് പോകുന്നതുമായിരിക്കും. ഇവരെ നമുക്ക് മൂന്നായി തരംതിരിക്കാൻ കഴിയും. ശരിക്കും മനുഷ്യ ഗണക്കാരെ മൂന്നായി നമുക്ക് തരംതിരിക്കാൻ പറ്റും. അത് അവരുടെ നക്ഷത്രങ്ങളുടെ സ്വഭാവം അനുസരിച്ചും ഗ്രഹനിലയുടെ വ്യതിയാനം അനുസരിച്ചും ഒക്കെയാണ് സംഭവിക്കുന്നതെന്ന് പറയുന്നു. അതിൽ ആദ്യത്തെ വിഭാഗക്കാർ ഓമർ ഖയ്യാമിൻ്റെ ഫിലോസഫി പിന്തുടരുന്നവരാണെന്ന് പറയും. അതായത് ജീവിതത്തിൽ തങ്ങൾക്കും തങ്ങളുടെ കുടുംബത്തിനും ആവശ്യമായതൊക്കെ നേടിയെടുക്കുന്നതോടൊപ്പം തന്നെ സ്വന്തം ജീവിതം പരമാവധി ആഹ്ലാദത്തോടുകൂടി കഴിയാൻ ആഗ്രഹിക്കുന്നവരാണ് അവർ. അവർ ജീവിതം ശരിക്കും ആഘോഷിക്കുന്ന ഒരു വിഭാഗക്കാരായിരിക്കും. ജീവിതത്തിൽ അവർക്ക് ഉടനീളം സന്തോഷത്തോടു കൂടി പോകാൻ ആഗ്രഹിക്കുന്നവരുമായിരിക്കും. രണ്ടാമത്തെ കൂട്ടരെന്ന് പറയുന്നത് ടോൾസ്റ്റോയുടെ വിശ്വവിഖ്യാതമായ ചെറുകഥയിലെ ആ കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ട് ഇതിനകത്ത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ആ കഥാപാത്രം ആഗ്രഹവും അത്യാഗ്രഹമാകുകയും അതിൻ്റെ ഫലമായി ഓടി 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 തളർന്ന് ഏറ്റവും ഒടുവിൽ ആറടി മണ്ണിൽ അഭയം പ്രാപിക്കുകയും ചെയ്യുന്ന ആ കഥാപാത്രത്തെ പോലെ തന്നെ ജീവിതത്തിലുടനീളം അധ്വാനിച്ച് അധ്വാനിച്ച് നേട്ടങ്ങൾ എത്ര ഉണ്ടാക്കിയാലും മതി വരാതെ വീണ്ടും വീണ്ടും ഓടി ഓടി ഏറ്റവും ഒടുവിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തിനു വേണ്ടിയായിരുന്നു ഇത്രയും കഷ്ടപ്പെട്ടതെന്ന് ചിന്തിച്ച് ജീവിതത്തിൻ്റെ വാർദ്ധക്യ ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ നിരാശ നിരാശത നിരാശരായി കഴിയുന്ന, നേടിയതൊന്നും തനിക്ക് നേട്ടങ്ങളായിരുന്നില്ല എന്നൊരു തോന്നലുളവാക്കി അത് കുറ്റബോധത്തോടെയൊക്കെ ചിന്തിച്ച് കഴിയുന്ന ചില ആൾക്കാരും ഈ കൂട്ടത്തിലുണ്ട്. മൂന്നാമത്തെ ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അശോക ചക്രവർത്തിയെ പോലെ ചിന്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. എല്ലാ നേട്ടങ്ങളും കൈവരിച്ച് ജീവിതത്തിൽ ഒന്നും നേടാനില്ല എന്നൊരു തോന്നൽ അവർക്ക് അവസാന ഘട്ടത്തിൽ ഉണ്ടാകുകയും തങ്ങളുടെ നേട്ടം തങ്ങൾക്ക് മാത്രം പറഞ്ഞിട്ടുള്ളതല്ലെന്ന് മനസ്സിലാക്കി അർഹിക്കുന്നവർക്ക് വേണ്ട സഹായങ്ങളുമൊക്കെ ചെയ്യാൻ തയ്യാറായി ഭൗതിക സുഖങ്ങൾക്കും അപ്പുറം ഒരു ആത്മീയ സുഖം തേടിപ്പോകുന്ന ഒരു വിഭാഗം ആൾക്കാർ ഈ ഗ്രൂപ്പിലുണ്ട്.
ഈ വ്യത്യസ്തത തന്നെയാണ് മനുഷ്യ ഗണക്കാരിലെ മനോഹാരിത എന്ന് പറയാവുന്നത്. ഈ മൂന്ന് വ്യത്യസ്ത തരം സ്വഭാവ സവിശേഷതകൾ ഉള്ള മനുഷ്യഗണക്കാരാണ്. അത് നക്ഷത്രത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ്. എങ്കിലും ഈ പറയുന്ന വൈവിധ്യം തന്നെയാണ് മനുഷ്യഗണക്കാരുടെ മനോഹാരിത. അപ്പോൾ നമുക്ക് പറയാവുന്ന ഒരു പദം തന്നെയാണ് മനുഷ്യൻ എത്ര മനോഹരമായ പദം എന്നുള്ളത്. അപ്പോൾ എല്ലാ മനുഷ്യഗണക്കാർക്കും എല്ലാവിധ ഉയർച്ചയും നന്മകളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.